മിസ് കോൾ ചെയ്താൽ നമുക്കൊരു മെസ്സേജ് വരും, ഉടൻ തന്നെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വരും. അതിൽ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത്, സ്മാർട്ട് ഫോണിലെ സാധിക്കുള്ളൂ, ലിങ്ക് ക്ലിക്ക് ചെയ്ത് നമ്മളത് ഓപ്പൺ ചെയ്താൽ നമ്മുടെ ഫോൺ നമ്പർ ചോദിക്കും, നമ്മുടെ ഫോട്ടോ ചോദിക്കും, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും, നമ്മൾ ഏത് ലോകസഭാ മണ്ഡലമാണെന്ന് ചോദിക്കും, ഏത് നിയമസഭാ മണ്ഡലമാണെന്ന് ചോദിക്കും, നമ്മുടെ പിൻകോഡ് ചോദിക്കും. ഇത്രയും വിവരങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മെമ്പർഷിപ്പ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ബട്ടൺ ഓറഞ്ചിൽ കാണിക്കും. അപ്പൊ ഇത്രയും പ്രവർത്തനങ്ങൾ സുരേഷ് ചേട്ടൻ ഇവിടുന്ന് മിസ് കോൾ അടിക്കാൻ പറഞ്ഞ് മിസ് കോൾ അടിച്ച് ഇത്രയും ഡാറ്റ നിങ്ങൾ കൊടുത്താൽ ആ ഓറഞ്ച് ബട്ടണിൽ അഭിമാനത്തോടു കൂടി നിങ്ങൾ ബി ജെ പിയുടെ മെമ്പറാണ് എന്ന് പറയുന്ന ബി ജെ പിയുടെ ഐഡന്റിറ്റി കാർഡ് അത് സുരേഷ് ചേട്ടൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് തരും. നിങ്ങൾ ഈ പ്രോസസ്സ് പൂർത്തിയാക്കിയിട്ടുള്ള ആളുകൾ. അപ്പോൾ വളരെ പെട്ടെന്ന് സുരേഷ് ചേട്ടൻ ഇത് പറയുന്ന സമയത്ത് തന്നെ വളരെ പെട്ടെന്ന് ആ പ്രോസസ്സ് പൂർത്തിയാക്കുക എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ സുരേഷ് ചേട്ടൻ മൈക്ക്.
നമസ്കാരം. ഫോൺ എടുത്താ? റെഡി ആയിക്കോ. അത് ശരി. ഫോൺ എടുത്താ? നമ്പർ പറയട്ടെ. എട്ട് എട്ട് പൂജ്യം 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 രണ്ട് പൂജ്യം രണ്ട് നാല്. എട്ട് എട്ട് പൂജ്യം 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 രണ്ട് പൂജ്യം രണ്ട് നാല്. അടിച്ചോ? പച്ച ഞെക്കിയരെ. പോയോ? കോള് പോയോ? മെസ്സേജ് വന്നോ? മെസ്സേജ് വന്നോ? ലിങ്കിൽ കയറി ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും നൽകിയേക്ക്. സേവ് ബട്ടൺ ഓറഞ്ച് കളറിൽ വന്നാൽ നേരെ ഇങ്ങോട്ട് പോരെ.